വെള്ളപ്പൊക്കം ഭയാനകമായതോടെ കൈക്കുഞ്ഞിനെ മീൻപെട്ടിയിലാക്കി കഴുത്തറ്റം വെള്ളത്തിലൂടെ വലിച്ചു നീക്കി സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി യുവാക്കൾ. ആന്ധ്രയിലാണ് ഒരേ സമയം ഞെട്ടിപ്പിക്കുന്നതും ആശ്വാസം നൽകുന്നതുമായ രക്ഷാപ്രവർത്തനം നടന്നത്. വിജയവാഡയിൽ അതിരൂക്ഷ മഴയും വെള്ളക്കെട്ടുമായതോടെ സിംഗ് നഗറിലെ ഒരു വീട്ടിൽ നിന്നാണ് കുഞ്ഞിനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. റോഡുകളിൽ പ്രളയജലം നദിക്ക് സമാനമായി ഒഴുകിയതോടെ തെരുവുകളും വീടുകളുമെല്ലാം വെള്ളത്തിൽ മുങ്ങി. ജയശങ്കർ ഭൂപാലപ്പള്ളി, കൊമരം ഭീം, മഞ്ചേരിയാൽ, മുലുഗു എന്നീ ജില്ലകളിൽ കനത്ത മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. Fairtag steel window and doors.